ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ഈ ചാനൽ ഫസ്റ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ മേഘയും മേഘയുടെ അച്ഛനും ചേർന്ന് രണ്ട് പേർക്ക് ട്രീറ്റ് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ട്രീറ്റ് കൊടുക്കുന്നതിന് കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവർ പറയുകയാണ്, ആ അടിപൊളി ചേച്ചി, സന്തോഷമായി ചേച്ചി. മേഘയും അച്ഛനും നല്ല സന്തോഷത്തിലാണുള്ളത്. അവർക്ക് രണ്ട് പേർക്കും ഭക്ഷണമൊക്കെ കോരിയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാണ്. നാല് പേരും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് കഴിക്കുകയാണ്. ചേച്ചി, ചേച്ചിയാണിപ്പോൾ മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മുഴുവൻ ബോസ്. ചേച്ചിയുടെ കമ്പനിയിൽ നമ്മൾക്ക് രണ്ടുപേർക്കും ജോലി താ ചേച്ചി. ഒരു മാസം സമയം താ, ഞാൻ ഉറപ്പായിട്ടും ജോലി തരും. ഇതാ കണ്ടില്ലേ, പഠിത്തം കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ജോലി കിട്ടാൻ പോവുക. അതേ അച്ഛാ. അപ്പോൾ അച്ഛൻ പറയാണ്, മേഘ, ഇവർക്ക് രണ്ടുപേർക്കും നീ നല്ല ശമ്പളം തന്നെ കൊടുക്കണം കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്തോളാം. ശരി ശരി ചേച്ചി, thank you ചേച്ചി. കഴിക്കുക, എല്ലാവരും കഴിക്കുക. നാല് പേരും സന്തോഷത്തോടെ ഓരോന്നും പറഞ്ഞുകൊണ്ട് കഴിക്കുകയാണ്. ആ മേഡം, വേറെന്തെങ്കിലും വേണോ? അപ്പോൾ മേഘ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വേറെന്തെങ്കിലും വേണോ? ആ ഇല്ലില്ല, മതി മതി ചേച്ചി, മതി ചേച്ചി. ആ മതി, എല്ലാവർക്കും മതി. ശരി, ബില്ലെടുത്തിട്ട് വാ. Okay madam. എനിക്ക് മതി എന്ന് പറഞ്ഞ് മേഘ എണീക്കാണ്. അയ്യോ, വയറ് നിറഞ്ഞു. ശരി മേഡം, ബില്ല്. Card machine. ആ ഒരു മിനിറ്റ് മേഡം. കാർഡ് കൊടുത്ത് അങ്ങനെ പൈസയൊക്കെ ക്ലോസ് ചെയ്തു. മേഡം, ബില്ലിൻ്റെ കോപ്പി വേണോ? വേണ്ട വേണ്ട, ധൃതി പിടിക്കണ്ട മോനെ, പതുക്കെ കഴിച്ചാൽ മതി, അച്ഛൻ പറയാണ്. ആ നിങ്ങൾ കഴിക്കുക, ഞാൻ പോയി വാഷ് ചെയ്തിട്ട് വരാം എന്ന് പറയാണ് മേഘ. അച്ഛാ, എനിക്ക് ഇറങ്ങാൻ സമയമായി, ഞാൻ പോട്ടെ, പിന്നീട് കാണാം. ശരി മോളെ, ശരി മോളെ, സൂക്ഷിച്ചു പോണേ. പിന്നെ ബാഗിൽ നിന്നും ഒരു അഞ്ഞൂറ് രൂപ നോട്ടെടുത്ത് ആ ഫുഡിൻ്റെ ബില്ല് കൊണ്ടുവന്ന് ആ ബുക്കിൽ വെക്കുകയാണ്. കാണാം, ബായ്. അഞ്ഞൂറ് രൂപ നോട്ട് കണ്ട് അവൻ അപ്പം തന്നെ നോക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അഞ്ഞൂറ് രൂപ നോട്ട് വെക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ട്. വെയിറ്റർ വന്ന് ആ ബുക്ക് എടുത്ത് കൊണ്ട് പോകുമ്പോൾ അവൻ പറയാണ്, വെയിറ്റർ ഒരു മിനിറ്റ് ഇങ്ങ് വാ എന്ന് പറഞ്ഞ് അവൻ ആ ബുക്ക് മേടിച്ചിട്ട് അതിൽ നിന്നും അഞ്ഞൂറ് രൂപ നോട്ടെടുത്തിട്ട് എന്തോ ചില്ലറ അയാൾക്ക് കൊടുത്തു. ആ അത് മതി എന്ന് പറഞ്ഞിട്ട്. എന്താ നോക്കുന്നത്, ഇത് മതി, ഇത് തന്നെ നിനക്ക് കൂടുതലാണ്, പൊയ്ക്കോ. പിന്നെ മഹീന്ദ്രൻ സോറി ചന്ദ്രനാച്ചൻ പറയാണ്, എടാ മോനെ, ഈ കാര്യത്തിൽ നീ എന്നേക്കാൾ മിടുക്കനാണല്ലോടാ. അച്ഛാ, അച്ഛൻ്റെ മോനല്ലേ അച്ഛൻ ഞാൻ. ആ കഴിക്ക് കഴിക്ക്. പിന്നെ മലരും ലക്ഷ്മിയും ചേർന്ന് കളിക്കുകയാണ്. അപ്പോൾ അവിടെ മഹേന്ദ്രൻ സാറ് ഒരുപാട് സാധനം കൊണ്ടുവന്നിട്ട് പറയാണ്, മലർ ഹായ്, എന്തൊക്കെ നിനക്ക് കൊണ്ടുവന്നേ നോക്കിയേ. മലർ ഇതൊക്കെ കണ്ടോ? ദേ നോക്ക് മലർ, നായക്കുട്ടി. ഹായ് കൊള്ളാലോ പാവ. ദേ നോക്ക് ചോക്ലേറ്റ്സ്. തന്നേട്ടാ. Hi chocolate.
ഇതാ ഇത് നോക്ക്. മലർ, മോൾക്ക് ഇതൊക്കെ ഇഷ്ടമായോ? ഇനി ചോക്ലേറ്റ് എടുത്ത് കഴിച്ചേ. ചോക്ലേറ്റ് കഴിക്കുന്നതിനിടയിൽ മലർ ചോദിക്കുകയാണ്, അമ്മ എന്നെ എന്തിനാ മുത്തശ്ശ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? മുത്തശ്ശൻ അമ്മയെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ? ഇല്ല മോളെ, ഞങ്ങൾ വഴക്കൊന്നും പറഞ്ഞില്ല. പിന്നെ എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്? പറയും മുത്തശ്ശ, അമ്മ എന്തിനാ പിന്നെ എന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഇവിടെ വന്നതിന് ശേഷം അമ്മ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കും. ചന്ദ്രികയ്ക്ക് നമ്മളോട് ദേഷ്യമൊന്നുമില്ലെന്ന് ഏട്ടന് ഇപ്പോഴെങ്കിലും മനസ്സിലായോ? അതേ ലക്ഷ്മി, ചന്ദ്രിക എവിടെയാണെങ്കിലും അവളുടെ ചിന്ത മുഴുവൻ നമ്മളെക്കുറിച്ചായിരിക്കും. എന്നാലും നമ്മൾ ആരാണെന്ന് അവളോട് പറയാതിരുന്നതിൻ്റെ ദേഷ്യം ഉള്ളത് കൊണ്ടാണ് അവൾ നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത്. അതെ ഏട്ടാ. നീ വിഷമിക്കേണ്ട മലർ, നമ്മളിവിടുന്ന് തിരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് ഇവിടുന്ന് പോകാം കേട്ടോ. ശരി മുത്തശ്ശ. സാർ കുറച്ച് നേരം ഇരിക്കണം, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതി. അതൊന്നും വേണ്ട, ഞങ്ങൾ വരുമ്പോൾ കഴിച്ചിട്ടാണ് വന്നത്. മഹേന്ദ്രൻ സാറ് പറയാണ്, ഞങ്ങളുടെ ഉള്ള ദേഷ്യം മറന്ന് നീ ഞങ്ങളുടെ മകളായി ഞങ്ങളെ അംഗീകരിച്ച് വീട്ടിലേക്ക് വരണം മകളെ. സാർ, ഇതാണ് എൻ്റെ വീട്. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ജോലിക്കാരിയായിട്ടാണ് വന്നത്. ഞാൻ ജോലി ചെയ്തു, അതിനുള്ള ശമ്പളവും തന്നു. എനിക്കിപ്പോൾ അവിടെ ജോലി ചെയ്യാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് തിരികെ വന്നു. ഇനി ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരില്ല സാർ. പിന്നെ മഹേന്ദ്ര സാർ കരഞ്ഞുകൊണ്ട് പറയാണ്, ചന്ദ്രികയെ, നീ ഇനി ഒരിക്കൽ കൂടി എന്നോട് ജോലിക്കാരി എന്ന് പറയരുത്. നീ അങ്ങനെ പറയുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്നത് പോലെ തോന്നുന്നു. നോക്ക്, അറിഞ്ഞോ അറിയാതെയോ നീയാണ് ഞങ്ങളുടെ മകളെന്നുള്ള സത്യം നിന്നിൽ നിന്നും ഞങ്ങൾ മറച്ചു വെച്ചു. അതിന് കാരണമുണ്ട് മോളെ. എന്നാലും സത്യം മറച്ചു വെച്ചത് ഞങ്ങളുടെ തെറ്റാണ്. അതിന് ഞാൻ നിന്നോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നു മോളെ. നീ മലരിനെയും കൊണ്ട് ഞങ്ങളുടെ കൂടെ വാ ചന്ദ്രികയെ. സാർ, നിങ്ങളൊക്കെ വലിയ ആൾക്കാരാ, നിങ്ങളെന്തിനാ എന്നെ പോലുള്ള ഒരു ജോലിക്കാരോട് ഇങ്ങനെ ക്ഷമയൊക്കെ ചോദിക്കുന്നു? അത് കേട്ട് മഹേന്ദ്രൻ സാർ തലകുനിക്കുകയാണ്. ലക്ഷ്മി കരയുകയും ചെയ്യുകയാണ്. ചന്ദ്രിക വീണ്ടും പറയാണ്, സാറിൻ്റെ ആസ്തിക്കും അന്തസ്സിനും സാറിൻ്റെ മകളും ചെറുമകളും ആയി ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് അല്പം പോലും യോഗ്യതയില്ല. ഞങ്ങളിനി സാറിൻ്റെ വീട്ടിലേക്ക് വരില്ല. നിങ്ങൾ ഇത്രയും ദൂരം ഞങ്ങളെ തേടി വന്ന് കണ്ടതിന് ശേഷം കണ്ടതിന് തന്നെ സന്തോഷമാണ്. ഇനി ഇനി നിങ്ങൾ തിരിച്ചു പോകണം. ലക്ഷ്മി പറയാണ്, ചന്ദ്രികയെ, നീ ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്. അമ്മേ, ഇനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിനെ സമാധാനിപ്പിക്കാൻ ആവില്ല. നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുക, ദയവ് ചെയ്ത് രണ്ടുപേരും ഇവിടുന്ന് തിരിച്ചു പോകണം. ഞങ്ങൾ കാരണം നിങ്ങൾക്ക് ഒരു വിഷമവും ഉണ്ടാകരുത് സാർ. പിന്നെ മഹേന്ദ്ര സാറ് ചന്ദ്രികയുടെ അടുത്ത് തൊഴുത് കേണപേക്ഷിക്കുകയാണ്. ലക്ഷ്മിയും അവളോട് ഇങ്ങനെ ഓരോന്നും സംസാരിക്കുകയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ സാധിക്കില്ല. എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞ് ഇറങ്ങി പോവുകയാണ് ലക്ഷ്മി. അപ്പോൾ മലർ അവരെ പിടിച്ചിട്ട് പറയാണ്, മുത്തശ്ശി പോവരുത് മുത്തശ്ശി, മുത്തശ്ശി എന്നെയും കൂടെ കൊണ്ടുപോകാം മുത്തശ്ശി. സഹിക്കാൻ പറ്റാതെ ലക്ഷ്മി മലരിൻ്റെ കൈയൊക്കെ വിടുവിച്ചിട്ട് പോവുകയാണ്. അതേപോലെ തന്നെ മുത്തശ്ശനെയും പിടിച്ചു വെക്കുകയാണ്. മുത്തശ്ശ പോവരുത് മുത്തശ്ശ എന്ന് മലർ മുത്തശ്ശനോടും പറയാണ്. രണ്ടുപേരും സഹിക്കാൻ പറ്റാതെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ അവരുടെ കൂടെ പോകുന്നതായിട്ട് മലറിൻ്റെ കൈ ചന്ദ്രിക കയറി പിടിച്ചു. അമ്മേ എന്നെ വിടമ്മേ, അമ്മേ വിടമ്മേ, മുത്തശ്ശ പോവരുത് മുത്തശ്ശ. മലർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, മുത്തശ്ശ മുത്തശ്ശി പോവല്ല മുത്തശ്ശ മുത്തശ്ശി, അമ്മേ എന്നെ വിടമ്മേ എന്നും പറയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും വല്ലാത്ത വിഷമത്തോടെ നീറി നീറിയാണ് അവിടുന്ന് ഇറങ്ങുന്നത്. വല്ലാത്ത വിഷമത്തോടെ മുത്തശ്ശനും മുത്തശ്ശിയും കയറി കാറിലിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിന്നും ചന്ദ്രിക വിളിക്കുന്നത്, സാർ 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 ഒരു മിനിറ്റ് സാർ, സാർ ഇതൊക്കെ തിരിച്ചു കൊണ്ടുപോകണം സാർ. എന്താ ചന്ദ്രികയെ കുഞ്ഞിന് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നതൊക്കെ തിരിച്ചു തരുന്നത് ശരിയാണോ ചന്ദ്രികയെ? എൻ്റെ കുഞ്ഞിന് ആവശ്യമുള്ളതൊക്കെ ഞാൻ വാങ്ങിക്കൊടുത്തോളാം സാർ. ഞങ്ങൾക്ക് ഇതൊന്നും ആവശ്യമില്ല സാർ. ചന്ദ്രികയെ എല്ലാം ചന്ദ്രിക വണ്ടിയിൽ ഇട്ട് കൊടുത്തു അവർ കൊണ്ടുവന്ന സാധനം. അപ്പോൾ മലർ പറയാണ്, മുത്തശ്ശ മുത്തശ്ശി പോവല്ലേ മുത്തശ്ശ മുത്തശ്ശി. അപ്പോൾ ചന്ദ്രിക, മലർ വാശി കാണിക്കാത്ത കരയാതെ നിൽക്ക്. മുത്തശ്ശ മുത്തശ്ശി പോവല്ലേ മുത്തശ്ശ മുത്തശ്ശി, അമ്മേ മുത്തശ്ശനും മുത്തശ്ശിയും പോകുന്നമ്മേ, വാ നമുക്കും പോകാം, വാ അമ്മേ വാ അമ്മേ നമുക്കും പോകാം അമ്മേ. മലർ കരയല്ലേടാ മലർ, വിഷമിപ്പിക്കല്ലേ. പിന്നെ കാണിക്കുന്നത് മേഘയാണ്. മേഘ ഓഫീസിൽ അവളുടെ സീറ്റിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് മഹേഷ് പറഞ്ഞ സോറി മനീഷ് പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നത്. സത്യം പറ, പ്രിയയുടെ അച്ഛൻ ഞാനല്ലേ? നമ്മൾ രണ്ടുപേരും ഇതുവരെ ലീഗലായിട്ട് ഡിവോഴ്സ് ആയിട്ടില്ല. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. പ്രിയ പിന്നെ ചോദിക്കുകയാണ്, അമ്മേ അത് ആരാ അമ്മേ? എന്നോടെന്തിനാ അവർ ഇത്രയും സ്നേഹം കാണിക്കുന്നേ? മനീഷ് പറയാണ്, ഞാൻ ജീവിക്കുകയാണെങ്കിൽ നിൻ്റെ കൂടെ മാത്രമേ ജീവിക്കൂ, വേറെ ആർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. മേഘ കിതക്കുകയാണ്. എന്നിട്ട് പറയാണ്, മനീഷ് ഇനി വീണ്ടും നിന്നെ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഇനി നിന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. മേഘ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് മനീഷിനെ വിളിക്കുകയാണ്. പറയൂ മേഘ. ആ വേഗം എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരൂ മനീഷ്. വരാം മേഘ. ഓക്കെ, എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് മനി മനീഷ് അകത്തേക്ക് കയറി. നമ്മുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇത്ര പെട്ടെന്ന് വിളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ നമ്മുടെ പേഴ്സണൽ കാര്യത്തെപ്പറ്റി സംസാരിക്കാനല്ല നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. ഇത് ഒഫീഷ്യലാ. എന്താ മേഘ? എന്താ കാര്യം മേഘ പറയ്. മനീഷ്, ഇതിൽ ഇരുപത് ലക്ഷം രൂപയുണ്ട്. ഇതെടുത്തുകൊണ്ട് പോയി നമ്മുടെ ബാങ്കിൻ്റെ ഇന്ദിരാനഗർ ബ്രാഞ്ചില്ലേ, അവിടെ ഡിപ്പോസിറ്റ് ചെയ്യ്. എന്താ ആലോചിക്കുന്നത് മനീഷ്? അല്ല, സാധാരണ ഈ ക്യാഷ് വിഷയങ്ങളൊക്കെ നമ്മുടെ കൃഷ്ണമൂർത്തിയല്ലേ ഡീൽ ചെയ്യുന്നത്? പെട്ടെന്ന് എന്നെ ഏൽപ്പിക്കുന്നു അതാ. എപ്പോഴും അദ്ദേഹത്തെ തന്നെയാണ് ഏൽപ്പിക്കുന്നത്. ഇന്ന് അദ്ദേഹം ലീവായതുകൊണ്ട് നിൻ്റെ കയ്യിൽ തരുന്നതാ. ക്യാഷിൻ്റെ കാര്യമല്ലേ, എല്ലാവരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. എന്നെ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ എൻ്റെ കയ്യിൽ തരുന്നേ. വളരെ സന്തോഷം. ഇതാ.
മനീഷ് പണം കെയർഫുള്ളായിട്ട് കൊണ്ടുപോകണം. ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് എന്നെ വിളിക്ക്. ഓക്കെ മേഘ. പിന്നെ മനീഷ് മേഘയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. മേഘ പിന്നെ സന്തോഷത്തോടെ പുറത്തൊക്കെ നോക്കി സന്തോഷിച്ചുകൊണ്ട് പറയാണ്, ആ ഇതാണ് നീ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന അവസാനത്തെ ദിവസം. പെട്ടെന്ന് തന്നെ പിന്നെ മേഘ ഫോണെടുത്ത് അച്ഛനെ വിളിക്കുകയാണ്. ഇതെന്താ മോള് വിളിക്കുന്നല്ലോ? ഹലോ പറ മോളെ. അച്ഛാ, അച്ഛനിപ്പോൾ എവിടെയാ? എന്താ മോളെ? ഞാനിപ്പോൾ ഇവിടെ ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ മോളെ നീ ചോദിച്ചേ? അച്ഛാ, അച്ഛൻ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. മനീഷ് ഇന്ദിരാനഗർ ബ്രാഞ്ചിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഇരുപത് ലക്ഷം രൂപയായിട്ട് വരുന്നുണ്ട്. ആ ആ പണം എങ്ങനെയെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിക്കണം. പിന്നെ ബാക്കിയുള്ളതൊക്കെ മേഘ മൗനമായിട്ട് അച്ഛൻ്റെ അടുത്ത് പറയാണ്. ആ കാര്യം പറഞ്ഞല്ലോ, ഇനി ഞാൻ നോക്കിക്കോളാം, നീ വിഷമിക്കണ്ട മോളെ. അച്ഛൻ ഇക്കാര്യം വളരെ കൃത്യമായിട്ട് ചെയ്തു തീർത്താൽ ഇനി ഒരിക്കലും ആ മനീഷ് ഈ ഓഫീസിൽ വരാതെ രീതിയിലാവും അച്ഛാ. പിന്നെ ടോർച്ചറിങ് ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞില്ലേ. പണം തട്ടിയെടുത്തിട്ട് ഞാൻ നിനക്ക് ഫോൺ ചെയ്യാം. ശരി അച്ഛാ. മേഘ പിന്നെ ഒന്നും ചിന്തിക്കാതെ സന്തോഷത്തോടെ കൈയടിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് മേഘയുടെ അച്ഛൻ വേറൊരു ടീമിനെ വിളിച്ച് പറയാണ്, പാർട്ടിയിൽ നിന്ന് പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി. ശരി ഏട്ടാ, ശരി. വണ്ടിക്കാരൻ അപ്പോഴേക്കും വന്നിട്ട് ക്രോസ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ മനീഷ് അതിൽ നിന്നും ഇറങ്ങിയിട്ട് പറയാണ്, ഡോ താൻ എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത്? ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് ഓടിക്കുന്നത്. താനല്ലേ കൊണ്ടുവന്ന് കാറിലിടിച്ചത്? അല്ല, കാറ് കൊണ്ടുവന്ന് തട്ടിയത് താൻ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്ന ചന്ദ്രനച്ഛൻ അവിടേക്ക് പോവുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.